Hi friends, welcome back to ZacsVarieties.
എന്താ നമ്മൾ ഉണ്ടാക്കിയ സംഭവം?
എനിക്കറിയില്ല.
Mixed vegetable curry.
Biscuit.
Mixed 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 vegetable curry.
Biscuit. Biscuit.
അപ്പൊ ഇതിനുള്ള പ്രത്യേകത വെച്ചാൽ പത്തിരി, നൂൽപുട്ട്, വെള്ളപ്പം, പൊറാട്ട, പുട്ട്, ചപ്പാത്തി, ഭൂരി, ഇതിൽക്കെല്ലാത്തിൽക്കും ഉപയോഗിക്കാൻ പറ്റുന്ന മോഡലിലൊരു കറിയാണ്.
അപ്പം.
ആ സോറി സോറി, അപ്പത്തിനുണ്ട്. എനിക്ക് അപ്പത്തിന് വലിയ ഇഷ്ടം. എനിക്കപ്പം ഭയങ്കര ഇഷ്ടല്ലേ?
ദോശയിലും കൂട്ടാം.
ദോശയിലും കൂട്ടാം. അപ്പൊ ഇതാണ് നമ്മളെ ഇന്നത്തെ കറി. അപ്പൊ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയ ഈ കറി അല്ലേ? നമ്മളെ ചാനലിൽ ഒരുപാട് യാത്രകളുണ്ട്, വെറൈറ്റി ഫുഡുകളുണ്ട്, പിന്നെന്തൊക്കെയുണ്ട്?
Thank you.
ആ, thank you.
അപ്പോൾ ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 4 വലിയുള്ളി, പിന്നെ 3 തക്കാളി, 1/4 കിലോ ക്യാപ്സിക്കോ രണ്ടെണ്ണം ഉണ്ട്. ഇത് ഒരു 2 വലിയ ഉരുളക്കിഴങ്ങ്, ഇത് ഏകദേശം ഒരു 1/4 കിലോ ഉണ്ട്. പിന്നെ ഒരു 1/4 കിലോ ക്യാരറ്റ്, ഇതും ഒരു കോളിഫ്ലവർ 1/4 കിലോ തന്നെയാണ്. ഇതൊരു പച്ചപ്പട്ടാണി ഒരു 50 ഗ്രാമിൻ്റെ അടുത്തുണ്ടാവും. ഒരു 50 ഗ്രാം ഈ സോയാ ചങ്കിൻ്റെ ചെറുതും മല്ലിയിലയും പുതിനയിലയും ഒരു 50 ഗ്രാം വീതം. മല്ലിയിലൻ്റെയും പുതിനൻ്റെയും തണ്ട് ചെറുതാക്കി അരിഞ്ഞത്, വെളുത്തുള്ളി അരച്ചതും ഇഞ്ചി അരച്ചതും 1.5 ടേബിൾ സ്പൂൺ വീതം. പിന്നെ ഒരു 4 പച്ചമുളക് ചതച്ചതാണ്. ആദ്യം സോയാ ചങ്ക് ചെറുത്, ഇതൊരു 50 ഗ്രാം നല്ല ചൂടുവെള്ളത്തിൽ ഒരു അരമണിക്കൂർ അത് മുക്കി വെക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നൊരു കറ പോവും. ആ കറ പിഴിഞ്ഞിട്ട് സാധാ വെള്ളത്തിൽ അങ്ങോട്ട് കഴുകി വെക്കുക. ഇനി നമ്മൾ അടുപ്പ് കത്തിച്ചിട്ട് ഞാനൊരു നോൺ സ്റ്റിക്ക് പാത്രം വെച്ചിട്ടില്ല, അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായി വരുന്ന സമയത്ത് വലിയ ഉള്ളി ചെറുതാക്കി അരിയുക. നമ്മൾ സാധാരണ Biriyani മസാലയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ലെവലിൽ ചെറുതാക്കി അരിഞ്ഞിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുക. എന്നിട്ട് നല്ലോണം ഒന്ന് ചൂടായിട്ട് എല്ലാ ഭാഗം എണ്ണയൊക്കെ തന്ന് പിന്നെ അധികം കറക്കണമെന്നില്ല, ഒന്ന് വാടി വന്നാൽ മതി. അതിലേക്ക് ആ മല്ലിയിലൻ്റെയും പുതിനൻ്റെയും തണ്ട് ചെറുതാക്കി അരിഞ്ഞത് ആദ്യം ഇടുക. പിന്നെ വെളുത്തുള്ളി അരച്ചത് 1.5 ടേബിൾ സ്പൂണ്, ഇതൊക്കെ അരച്ചത് തന്നെയാണ് നല്ലത്. അതുപോലെ 1.5 ടേബിൾ സ്പൂണ് ഇഞ്ചി അരച്ചത്. പച്ചമുളക് ഞാനിതിലേക്ക് ചതച്ചിട്ടതാണ്, ഒരു 4 ഇട്ടുള്ള. എരിവ് കൂട്ടണമെങ്കിൽ നിങ്ങൾക്ക് കൂട്ടുകയും ചെയ്യാം. പിന്നെ സോയാച്ചങ്ക് ഇട്ടിരിക്കുന്നത്. സോയാച്ചങ്ക് ആദ്യം ഇടാൻ കാരണം വെച്ചാൽ അതിൽ വെള്ളം ഒന്ന് വറ്റി പോകണം, അപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടാവും. ഒരു 3/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂണ് കാശ്മീർ മുളക് പൊടി നിറച്ചിട്ടാണ് സ്പൂണുള്ളത്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് ഗരം മസാലേൻ്റെ പൊടി നമ്മുടെ വീട്ടിലുണ്ടാക്കിയ തന്നെയാണ്. അതുപോലെ ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി. പിന്നെ പൊട്ടറ്റോ ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് അതിടുക.
മസാല പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി ഈ പച്ചക്കറികളൊക്കെ. ഇത് ക്യാരറ്റാണ് ചെറുതാക്കി അരിഞ്ഞത്. നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഇത് കോളിഫ്ലവർ ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞതാണ്. തക്കാളി ചെറുതാക്കി അരിഞ്ഞത്. ഇതിൽ വെള്ളം നമ്മൾ ചേർത്തുന്നില്ല, ഇതിൻ്റെ വെള്ളം തന്നെ ഊറി വരും. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. ലാസ്റ്റാണ് നമ്മൾ പച്ചപ്പട്ടാണി ഇടുന്നത്. അതുപോലെ ഇനി അടുത്തത് ക്യാപ്സിക്കം ചെറുതാക്കി അരിഞ്ഞിടുക. ഇതിനൊക്കെ ചെറിയൊരു വേവ് മതി, അധികം വേണ്ട ആവശ്യമില്ല. അതുപോലെ പച്ചപ്പട്ടാണിയും വെന്തുടഞ്ഞു മുമ്പേ നമ്മുടെ ഇട്ടാൽ കുറച്ച് മല്ലിയിലയും പുതിനൻ്റെ ഇലയാണ് ഈ കാണുന്നത്, അതും കുറച്ചിടുക. ഇത് പച്ചപ്പട്ടാണി ഞാൻ കുക്കറിൽ വേവിച്ചെടുത്തതാണ്. വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് ഒരു 5 സ്റ്റീം ഇട്ടിട്ട് വേവിച്ചാണ്. ഇതാണ് ആ പച്ചപ്പട്ടാണി. ഇനി ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് ഒരു 5 മിനിറ്റ് അത് വേവിച്ച് വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ലാസ്റ്റ് നമുക്ക് മല്ലിയിലയും പുതിനയിലയും ഇടാം. ഇത് ചപ്പാത്തി, പൊറാട്ട, പത്തിരി, നൂൽപുട്ട്, അപ്പം എല്ലാത്തിനും ഇത് ഉപയോഗിക്കുക. ഭൂരി, അപ്പോൾ അതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.